Chodala manager Salman, Shyam, Sreekutty. ഓ, വളരെ മികച്ചൊരു സേവുമായി അശ്വിൻ. ത്രോയിനെടുക്കുന്നു നിസാം. ഓ, നല്ലൊരു ഇന്റർസെപ്ഷനുമായി സിബി. ഓ, വീണ്ടും കയ്യിലാണ്ട് പോകുന്നു, ഇതിലുണ്ട് വരുന്നു നിസാം. അബി, അവിടെ എന്തോ സംഭവിച്ചു. സിബി, ശ്യാം, ശ്രീകുട്ട്. അല്ലേ?
ഞാനുണ്ട്.
കളി വരുന്നുണ്ട്. ഓ, നല്ലൊരു സേവുമായി വീണ്ടും. ഓ, നല്ലൊരു ഗോൾ. സിബി ഗോൾ നേടിക്കൊണ്ട് സിബി ലീഡ് ഉയർത്തിയിരിക്കുന്നു. സിബി, ചുടല താരം സിബി, മുൻ ഫറോക്ക് കോളേജ് താരവുമായ സിബി. സിബി 40-ാം നമ്പർ സിബി. നമുക്ക് കാണാം, ഗോൾ നേടിയ ആ ഒരു ചിറിയാണ് ഇപ്പോൾ സിബിന്റെ മുഖത്ത് കാണുന്നത്. കാണാം, ഗോൾ നേടിയതിന് ശ്യാം സിബിയെ അഭിനന്ദിക്കുന്നു. അതൊക്കെ സിമ്പിളാണെന്ന് സിബി പറയുന്നു. മറ്റു താരങ്ങളെല്ലാം സന്തോഷത്തിലാണ്, ഗോൾ നേടിയിരിക്കുന്നു.
വീഡിയോ എടുക്കണം.
കൊച്ചു വീണ്ടും. ഓ, വളരെ മികച്ചൊരു ഷോട്ട്, പക്ഷേ അത് പുറത്തേക്ക് ഇനി. കൊച്ചു തന്ത്രങ്ങൾ മെനയുന്നു. ശ്രീകുട്ടൻ വെറുതെ നിൽക്കുന്നു. ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ വളരെ മികച്ചൊരു പാസ്, അത് അനായാസം പുറത്തേക്ക് തട്ടുന്നു അബി. അബീന്റെ നല്ലൊരു ഒഴിവാക്കൽ. സിബി, വീണ്ടും സിബി, നേരത്തെ ഗോൾ നേടിയ താരം സിബി. ശ്രീകുട്ട്, അബി, അബീന്റെ നല്ലൊരു സൈഡ് ലൈനുള്ള മുന്നേറ്റം, അത് വളരെ നിഷ്പ്രയാസം. ശ്രീകുട്ടൻ നല്ലൊരു റൺ, വീണ്ടും അവിടെ കിച്ചു, കിച്ചു, സിബി. ഓ, നിസാം, നിസാമിന്റെ മുന്നേറ്റം. ശ്രീകുട്ടൻ, ഷാമു, സൽമാൻ, ഗോൾ പോസ്റ്റിൽ സൽമാൻ. സൽമാന്റെ മറ്റൊരു മുന്നേറ്റം. സൽമാൻ ഒരു ഷോട്ട് ട്രൈ ചെയ്യുന്നു. ഓ, വളരെ നിഷ്പ്രയാസം പുറത്തേക്ക് പോകുന്നൊരു കാഴ്ച. അതൊരു കോർണറാണോ സംശയിക്കുന്നു. കാണാം.
കൊച്ചു കൊച്ചു കമ്പാക്ക് ഉണ്ടോ? കൊച്ചു കൊച്ചു കമ്പാക്ക് ഉണ്ടെന്ന് പറയുന്നു. കൊച്ചു ചുടലയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് കൊച്ചു, സൽമാൻ കൊച്ചു. ചുടലയിലെ മറ്റൊരു സൽമാൻ, സൽമാൻ മാനേജർ. നമുക്ക് കാണാം, ഗോൾ പോസ്റ്റിലേക്ക് അടിച്ച പന്ത് കാട്ടിലേക്ക് കുടുങ്ങി പന്തെടുക്കുന്ന കാഴ്ചയാണ്. കാട്ടിൽ നിന്ന് പന്ത് കിട്ടി കോർണർ എടുക്കുന്നു കിച്ചു. ശ്രീകുട്ട്. ഓ, വളരെ വളരെ മികച്ചൊരു ഇത്. വീണ്ടും സിബി. ശ്രീകുട്ട്, ശ്രീകുട്ട്. ഓ, ശ്രീകുട്ട് നല്ല നല്ല. ഓ, വളരെ വളരെ സുന്ദരമായ ഒരു റെയിൻബോ ഷോട്ട്. ശ്രീകുട്ട്, ശ്രീഷ്ണക് അഥവാ ശ്രീകുട്ടൻ. നിസാം, നിസാം.
കാർത്തിക് ഇറങ്ങുണ്ടോ? ഇറങ്ങുണ്ടോ?
നിസാം.
ചേർത്ത് ഇറങ്ങിക്കോ.
ഓ, വളരെ മികച്ചൊരു ഗോളുമായി കൊച്ചു. കൊച്ചു മറ്റേ മറ്റേ മറ്റേ. അത് മറ്റേ പ്രായത്തിന്റെ എക്സ്പീരിയൻസ് ആണ് കൊച്ചു ഇപ്പോൾ കാണിച്ചത്. കൊച്ചു ഒരു ഗോൾ നേടി സീമിനെ സമനിലയിൽ എത്തിച്ചിരിക്കുന്നു. കൊച്ചു അനായാസം. അതെ. ഓ, അതൊരു ഗോളാണോ? അല്ല, അതൊരു ഗോളല്ല, അതൊരു ഗോളല്ല. ഒരു ഗോൾ ശ്രമം, നല്ലൊരു ഗോൾ ശ്രമം. കമൻട്രി ബോക്സിൽ ഞാനും കുഞ്ഞാണിയും. നിസാം. ഓ, നല്ലൊരു ഷോട്ട്. ഓ, ശ്രീകുട്ടൻ. കൊച്ചു വീണ്ടും കൊച്ചു കൊച്ചു ത്രോയിനെടുക്കുന്നു കൊച്ചു. ഓ, നല്ലൊരു രീതി. ഓ, വളരെ ഷോട്ട്. ശ്രീകുട്ടൻ വീണ്ടും. ശ്യാം. ഓ, ശ്യാമിന്റെ നല്ലൊരു ഷോട്ട്, അത് പുറത്തേക്ക് പോകുന്ന ഒരു കാര്യം. ശ്യാം. അത് ആണൂര്.
Salman, last out, last out. മത്സരം അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു. ഒരു ഗോൾ നേടിയിരിക്കുന്നു ചുടലയുടെ പ്രായമേറിയ താരം കൊച്ചു. മറ്റൊരു ഗോൾ നേടിയിരിക്കുന്നു മുൻ ഫറോക്ക് കോളേജ് താരം സിബി.